യോശുവയുടെ പുസ്തകം 3-ാം അധ്യായത്തെ ആസ്പദമാക്കിയിട്ടുള്ള ബൈബിൾ ക്വിസിലേക്ക് ഏവർക്കും സ്വാഗതം. ചോദ്യങ്ങളുടെ ഉത്തരങ്ങളോടൊപ്പം തന്നെ ബൈബിൾ റെഫറൻസ് കൂടി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ പുസ്തകം പഠിക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ ബൈബിൾ റെഫറൻസ് കൂടി നോക്കി പഠിക്കാനായിട്ട് പ്രത്യേകം ശ്രമിക്കുക. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. യോശുവയും ഇസ്രായേൽ മക്കളെല്ലാവരും എവിടെ നിന്ന് പുറപ്പെട്ടാണ് യോർദാനരികെ എത്തിയത്? ശിത്തീമിൽ നിന്നും. യോശുവയും ഇസ്രായേൽ മക്കളും യോർദാൻ കടക്കുവാൻ എപ്പോഴാണ് പുറപ്പെട്ടത്? അധികാലത്ത്. യോർദാൻ നദി കടക്കും മുമ്പേ യോശുവയും ജനങ്ങളും അതിനരികെ എത്ര ദിവസം താമസിച്ചു? 3 ദിവസം. യോർദാൻ കടക്കുന്നതിന് മുമ്പ് യോശുവയും ഇസ്രായേൽ മക്കളും എവിടെയാണ് താമസിച്ചത്? യോർദാനിനരികെ. യോർദാൻ പാളയത്തിലെത്തിയ ജനങ്ങളോട് പ്രമാണികൾ അവരുടെ യാത്രയുടെ അറിയിപ്പുകൾ നൽകിയതെപ്പോൾ? 3 ദിവസം കഴിഞ്ഞിട്ട്. യഹോവയുടെ നിയമപ്പെട്ടകം ചുമക്കുന്നത് ആരായിരുന്നു? ലേവ്യരായ പുരോഹിതന്മാർ. ദൈവമായ യഹോവയുടെ പെട്ടകത്തിന്റെ പ്രത്യേകത എന്താണ്? അത് നിയമപ്പെട്ടകമാണ്. യോർദാൻ കടക്കുവാൻ ജനം അവരുടെ സ്ഥലം വിട്ട് പുറപ്പെടേണ്ടത് എപ്പോൾ? യഹോവയുടെ നിയമപ്പെട്ടകത്തെയും അതിനെ ചുമക്കുന്ന ലേവ്യ പുരോഹിതന്മാരെയും കാണുമ്പോൾ. നിങ്ങളുടെ ദൈവമായ യഹോവയുടെ നിയമപ്പെട്ടകത്തെയും അതിനെ ചുമക്കുന്ന ലേവ്യരായ പുരോഹിതന്മാരെയും നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ സ്ഥലം വിട്ട് പുറപ്പെട്ട് അതിൻ്റെ പിന്നാലെ ചെല്ലേണം. ഇത് ആര് ആരോട് പറഞ്ഞു? ഇസ്രായേലിലെ പ്രമാണികൾ ജനത്തോട് പറഞ്ഞതാണ് ഇത്. യോർദാൻ നദി കടക്കുമ്പോൾ ജനത്തിന് മുമ്പായി പോകാൻ നിർദ്ദേശം ലഭിച്ചത് ആർക്കായിരുന്നു? ലേവ്യ പുരോഹിതന്മാർക്ക്. നിയമപ്പെട്ടകത്തിനും ഇസ്രായേൽ മക്കൾക്കുമിടയിൽ എത്ര അകലമുണ്ടായിരിക്കണം? 2000 മുഴം അകലം. ഈ വഴിക്ക് നിങ്ങൾ മുമ്പേ പോയിട്ടില്ലല്ലോ, ആര് ആരോട് പറഞ്ഞു? ഇസ്രായേൽ മക്കളുടെ പ്രമാണികൾ ജനത്തോട്. നിയമപ്പെട്ടകത്തെ പിന്തുടരുന്നതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു? പോകേണ്ടുന്ന വഴി അറിയാനായിട്ടായിരുന്നു നിയമപ്പെട്ടകത്തെ പിന്തുടരുന്നതിൻ്റെ ഉദ്ദേശം. മുമ്പേ പോയിട്ടില്ലാത്ത വഴി അറിയുന്നതിന് ഇസ്രായേൽ മക്കൾക്കുള്ള വഴികാട്ടി എന്തായിരുന്നു? നിയമപ്പെട്ടകം. നിങ്ങളെ തന്നെ ശുദ്ധീകരിപ്പിൻ, യഹോവ നാളെ നിങ്ങളുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കും. ആര് ആരോട് പറഞ്ഞു? യോശുവ ജനത്തോട് പറഞ്ഞതാണ് ഇത്. യോശുവ ജനത്തോട് തങ്ങളെ തന്നെ ഒരുക്കുന്നതിന് എന്താണ് നിർദ്ദേശിച്ചത്? നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കണമെന്ന നിർദ്ദേശം. യോശുവ ജനത്തോട് തങ്ങളെ തന്നെ ശുദ്ധീകരിക്കുവാൻ ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണ്? യഹോവ നാളെ അവരുടെ ഇടയിൽ അതിശയം പ്രവർത്തിക്കുമെന്നതിനാൽ.
യോശുവ പുരോഹിതന്മാരോട് എന്ത് ചെയ്യുവാനാണ് കൽപ്പിച്ചത്? നിയമപ്പെട്ടകമെടുത്ത് ജനത്തിന് മുമ്പായി അക്കരെ കടക്കണമെന്നാണ് കൽപ്പിച്ചത്. നിങ്ങൾ നിയമപ്പെട്ടകമെടുത്ത് ജനത്തിന് മുമ്പായി അക്കരെ കടപ്പിൻ എന്ന് പുരോഹിതന്മാരോട് പറഞ്ഞതാരാണ്? യോശുവ. നിയമപ്പെട്ടകമെടുത്ത് ജനത്തിന് മുമ്പായി നടന്നത് ആരാണ്? ആരുടെ ആഹ്വാനപ്രകാരമാണ് നടന്നത്? ജനത്തിന് മുമ്പായി പുരോഹിതന്മാരാണ് നടന്നത്. യോശുവയുടെ ആഹ്വാനപ്രകാരമാണ് നടന്നത്. ഇസ്രായേൽ ജനത്തിനു മുന്നിൽ യോശുവയെ വലിയവനാക്കിയത് ആരാണ്? എന്തിനു വേണ്ടി? യോശുവയെ വലിയവനാക്കിയത് യഹോവയാണ്. മോശയോടുകൂടെ ഇരുന്നതുപോലെ യഹോവ യോശുവയോടുകൂടെയും ഇരിക്കുമെന്ന് ഇസ്രായേൽ ജനം അറിയേണ്ടതിനു വേണ്ടിയാണ്. നിയമപ്പെട്ടകമെടുത്ത് യോർദ്ദാൻ കടക്കുന്നതിന് മുൻപ് യഹോവ യോശുവയോട് പറഞ്ഞ വാഗ്ദാനം എന്തായിരുന്നു? മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെയും ഇരിക്കും എന്നുള്ള വാഗ്ദാനം. ഞാൻ ഇന്ന് അവർ കാൺകെ നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും. യഹോവ ആരോടാണ് ഇത് പറഞ്ഞത്? യോശുവയോട്. നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ യോർദാനിൽ എവിടെ എത്തുമ്പോഴാണ് നിൽപ്പാൻ കൽപ്പിക്കേണ്ടത്? യോർദാനിലെ വെള്ളത്തിന്റെ വക്കത്ത് എത്തുമ്പോഴാണ്. നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ യോർദാനിലെ വെള്ളത്തിന്റെ വക്കത്തെത്തുമ്പോൾ എന്തു ചെയ്യാനാണ് യോശുവ അവരോട് അരുളി ചെയ്തത്? യോർദാനിൽ നിൽപ്പാനായിട്ട്. നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ യോർദാനിലെ വെള്ളത്തിന്റെ വക്കത്ത് എത്തുമ്പോൾ യോർദാനിൽ നിൽപ്പാൻ കൽപ്പിക്ക എന്ന് ആര് ആരോട് പറഞ്ഞു? യഹോവ യോശുവയോട്. ഇവിടെ വന്ന് നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വചനം കേൾപ്പിൻ, ജീവനുള്ള ദൈവം നിങ്ങളുടെ ഇടയിലുണ്ട്. ആര് ആരോട് പറഞ്ഞു? യോശുവ ഇസ്രായേൽ മക്കളോട്. ജനത്തോട് യോശുവ അറിയിച്ച ദൈവമായ യഹോവയുടെ വചനത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള വിശേഷണം എന്തായിരുന്നു? ജീവനുള്ള ദൈവമെന്ന വിശേഷണം. ജീവനുള്ള ദൈവം നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന ദൈവവചനം യോശുവ പറഞ്ഞത് ആരോടാണ്? ഇസ്രായേൽ മക്കളോട്. ദൈവം ഇസ്രായേല്യരുടെ മുൻപിൽ നിന്നും എത്ര ജാതികളെ നീക്കിക്കളയുമെന്നാണ് പറഞ്ഞത്? 7 ജാതികളെ. ദൈവം ഇസ്രായേല്യരുടെ മുമ്പിൽ നിന്നും നീക്കിക്കളയുമെന്ന് പറഞ്ഞ ജാതികൾ ഏതെല്ലാം? കനാന്യർ, ഹിത്യർ, ഹിവ്യർ, പെരിസ്യർ, ഗിർഗശ്യർ, അമോര്യർ, യെബൂസ്യർ. ഡാഷ് നിങ്ങളുടെ ഇടയിലുണ്ട്. ആര്? ജീവനുള്ള ദൈവം നിങ്ങളുടെ ഇടയിലുണ്ട്.
ദൈവമായ യഹോവയുടെ വചനത്താൽ ജനത്തോടുള്ള യോശുവയുടെ കാതലായ സന്ദേശം എന്തായിരുന്നു? കനാന്യരെയും മറ്റു ജനതകളെയും യഹോവ നീക്കിക്കളയുമെന്ന സന്ദേശം. ജീവനുള്ള ദൈവം നിങ്ങളുടെ ഇടയിലുണ്ട് എന്ന ദൈവവചനം യോശുവ പറഞ്ഞതാരോടാണ്? ഇസ്രായേൽ മക്കളോട്. ജനത്തോട് യോശുവ അറിയിച്ച ദൈവമായ യഹോവയുടെ വചനത്തിൽ നിയമപ്പെട്ടകത്തെക്കുറിച്ചുള്ള വിശേഷണം എന്തായിരുന്നു? സർവഭൂമിക്കും നാഥനായവന്റെ നിയമപ്പെട്ടകമെന്ന വിശേഷണം. ഇസ്രായേൽ ഗോത്രത്തിൽ നിന്ന് എത്ര പേരെ കൂട്ടുവാനാണ് യോശുവ ഇസ്രായേൽ മക്കളോട് പറഞ്ഞത്? ഓരോ ഗോത്രത്തിൽ നിന്നും ഓരോ ആളെ വീതം കൂട്ടുവാനാണ് യോശുവ ഇസ്രായേൽ മക്കളോട് പറഞ്ഞത്. ആരുടെ ഉള്ളങ്കാൽ യോർദാനിലെ വെള്ളത്തിൽ ചവിട്ടുമ്പോഴാണ് യോർദാനിലെ വെള്ളം രണ്ടായി പിരിയുക? സർവഭൂമിയുടെയും നാഥനായ യഹോവയുടെ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ ചവിട്ടുമ്പോഴാണ്. നിയമപ്പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ ഉള്ളങ്കാൽ യോർദാനിലെ വെള്ളത്തിൽ ചവിട്ടുമ്പോൾ എന്ത് സംഭവിക്കുമെന്നാണ് യോശുവ പറഞ്ഞത്? ഉടനെ യോർദാനിലെ വെള്ളം രണ്ടായി പിരിഞ്ഞിട്ട് മേലിൽ നിന്നൊഴുകുന്ന വെള്ളം ചിറ പോലെ നിൽക്കും എന്നാണ് യോശുവ പറഞ്ഞത്. സാധാരണയായി യോർദാൻ തീരം കവിഞ്ഞൊഴുകുന്നത് എപ്പോഴാണ്? കൊയ്ത്തുകാലത്ത്. ഇസ്രായേൽ മക്കൾ ഏത് കാലത്താണ് യോർദാൻ നദി കടന്നത്? കൊയ്ത്തുകാലത്താണ് ഇസ്രായേൽ മക്കൾ യോർദാൻ നദി കടന്നത്. പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാരുടെ കാൽ വെള്ളത്തിന്റെ വക്കത്ത് മുങ്ങിയപ്പോൾ എന്താണ് സംഭവിച്ചത്? മേൽവെള്ളത്തിന്റെ ഒഴുക്ക് നിന്നു. യോർദാനിലെ ഒഴുകിയ വെള്ളം വാർന്നുപോയത് എവിടേക്കാണ്? അരാബയിലെ ഉപ്പുകടലിലേക്ക്. യോർദാനിലെ വെള്ളം ഏത് പട്ടണത്തിനരികെയാണ് ബഹുദൂരത്തോളം ചിറ പോലെ പൊങ്ങിയത്? സാരേത്താനു സമീപമുള്ള ആദം പട്ടണത്തിനരികെ. യോർദാന്റെ നടുവിൽ ഉണങ്ങിയ നിലത്ത് ഉറച്ചു നിന്നതാര്? യഹോവയുടെ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ. അരാബയിലെ കടൽ ഏത്? ഉപ്പുകടൽ. ഇസ്രായേൽ ജനമൊക്കെയും യോർദാൻ കടന്നു തീരുവോളം യഹോവയുടെ നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാർ എവിടെയാണ് ഉറച്ചു നിന്നത്? യോർദാന്റെ നടുവിൽ ഉണങ്ങിയ നിലത്ത് ഉറച്ചു നിന്നു. യോർദാനിലെ വെള്ളം എവിടെ വരെ ചിറപോലെ പൊങ്ങി? സാരേത്താന് സമീപത്തുള്ള ആദം പട്ടണത്തിനരികെ ബഹുദൂരത്തോളം. അരാബയിലെ ഉപ്പുകടലിലേക്ക് ഒഴുകിയ യോർദാൻ നദിയിലെ വെള്ളത്തിന് എന്ത് സംഭവിച്ചു? വെള്ളം വാർന്നുപോയി. യോർദാൻ നദി കടന്ന ജനം മറുകരെ കടന്നു ചെന്ന ദേശമേത്? യെരിഹോ.
നിയമപ്പെട്ടകം ചുമന്ന പുരോഹിതന്മാർ യോർദാന്റെ നടുവിൽ ഉണങ്ങിയ നിലത്ത് ഉറച്ചു നിന്നത് എപ്പോൾ വരെയാണ്? ഇസ്രായേൽ ജനമൊക്കെയും യോർദാൻ കടന്നു തീരുവോളം. യോശുവയുടെ പുസ്തകം 3-ാം അധ്യായം പഠിക്കാൻ ശ്രമിച്ച നിങ്ങളെ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനമാകുന്നുവെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. കൂടാതെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും വേണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Till then bye and God bless you.